Hi friends, welcome back to J M Journey. നമ്മുടെ സ്വന്തം pushpa two, allu arjun നായകനായിട്ട് വരുന്ന സിനിമ അറിയാലോ, ഈ വരുന്ന ഡിസംബർ ഫിഫ്തിന്, അതായത് ഇന്ന് I think ഇന്ന് മൂന്നാം തീയതിയാണ്, നാല് അഞ്ച്, അയ്യോ ടൈമായി. അപ്പോ ടിക്കറ്റ് വരെ എടുത്ത് വെച്ചിട്ടുണ്ടേ, എന്നാലും കാണാൻ പോകാനുള്ളൊരു ആവേശം, സമയമായാലേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും മോർണിംഗ് നാല് മണിക്കാണ് ഷോ. ഇനി ലൈസൻസിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നാലിൽ നാലരയോ അഞ്ചോ ആയേക്കാം, അതിനപ്പുറത്തേക്ക് പോയില്ലെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ നിലമ്പൂരിൽ ആറ് മണിക്ക് ഏഴ് മണിക്ക് എങ്ങാണ്ടാണ് ഷോ. അത് അത്രയും നേരം വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇവിടുന്ന് വണ്ടൂര് പോയിട്ടാണ് സിനിമ കാണുന്നത്. അപ്പൊ പിന്നെ അഞ്ചിന്റെ ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നഷ്ടാവും. അങ്ങനെ ആകല്ലേ എന്നൊരൊറ്റ പ്രാർത്ഥനയോടെയാണ് അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. എനിവേ, അതവിടെ നിൽക്കട്ടെ, what ever it is. പറയാനുള്ളത് അല്ലു അർജുനെതിരെ കേസ്. എന്താണ് കേസ് എന്നല്ലേ? പുള്ളിക്കാരൻ ഇപ്പൊ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവിടെ കൊച്ചിയിലും ചെന്നൈയിലും അടക്കം പോകുന്നുണ്ട്. അവിടെയൊക്കെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി മുംബൈയിൽ പുള്ളിക്കാരൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോയി. അവിടെ ഭയങ്കരമായിട്ടുള്ള സംസാരങ്ങൾ പറയുന്നതിനിടയിൽ ആരാധകരെ പ്രശംസിച്ച ഒരുപാട് കാര്യം നമ്മുടെ സ്വന്തം allu arjun പറഞ്ഞു. ആ കൂട്ടത്തിൽ പുള്ളി പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ ഏതോ ഒരു ഗൗഡ, പുള്ളിന്റെ ഫുൾ പേരെനിക്കറിയില്ല, പുള്ളിക്കാരനെ ചൊടിപ്പിച്ചത്. പുള്ളി ഇങ്ങനെ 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 വിറക്കാണ്. അപ്പൊ എന്താണ് ആ പറഞ്ഞ വാക്യം എന്നാണെങ്കിൽ, ആരാധകരാണ് എന്റെ സൈന്യം എന്നാണ് allu arjun പറഞ്ഞത്. അപ്പോ ആരാധകരെ സൈന്യം എന്ന് വിളിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഗൗഡ അണ്ണൻ പറയുന്നത്. എന്താണ് ഈ സൈന്യത്തിനോട് ഇത്ര വിരോധം എനിക്കറിയില്ല. സൈന്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പട്ടാളത്തിനെ, മലയാളത്തിൽ നമ്മൾ പട്ടാളത്തിനെ സൈന്യം എന്ന് പറയും അല്ലെ, അല്ലെങ്കിൽ പോലീസ് സൈന്യം എന്ന് പറയും. ആക്ച്വലി സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കൂട്ടം ആളുകൾ, അതാണ് എന്റെ ശക്തി എന്നുള്ള രീതിയിലൊക്കെയാണ് സംഭവം allu arjun പറഞ്ഞിരുന്നത്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഗൗഡ ഒരു പക്ഷേ ഫേമസ് ആകാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, വൈറലാകാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. എന്തായാലും അങ്ങനെ ഒരു കേസ് ഉണ്ട് അല്ലു അർജുനെതിരെ. പുള്ളി ഹൈദരാബാദിലെ ഏതോ ഒരു പോലീസ് സ്റ്റേഷനിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ allu arjun ആരാധകരെ, അതായത് ആരാധകരാണ് എന്റെ സൈന്യം എന്ന് മുംബൈയിലുള്ള പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുന്ന ഇടയിൽ പറഞ്ഞു. അത്തരത്തിൽ allu arjun ആരാധകരെ സൈന്യം എന്ന് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണല്ലേ, അതവിടെ നിൽക്കട്ടെ. അടുത്തത്, ഈ സിനിമയിലെ അഭിനയത്തിന് എനിക്ക് ദേശീയ അവാർഡ് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് rashmika mandanna, ഇതിലെ നടി. പുള്ളിക്കാരി പറഞ്ഞോടുകൂടി എയറിലായിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. കാരണം ഇപ്പോഴേ ഇങ്ങനെ തള്ളു വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് അല്ലു അർജുന് കഴിഞ്ഞ പ്രാവശ്യം ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, അറിയാലോ, നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേശീയ അവാർഡ് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലും കുറെ ആളുകൾ ഊക്കിക്കൊണ്ടുള്ള കമന്റും ഉണ്ട്. എന്തൊക്കെയായാലും ഒരു നടിയാണ്, അവർ ഈ സിനിമയിൽ എന്താണ് ചെയ്തു വെച്ചാൽ നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ ഈ ഫസ്റ്റ് പാർട്ടിൽ കണ്ട പോലെ വെറുതെ അല്ലു അർജുന്റെ നിഴലായി മാത്രം നിൽക്കാനോ പാട്ടിൽ വന്ന് ഒന്ന് എക്സ്പോസ് ചെയ്യാനോ മാത്രമുള്ള കഥാപാത്രം ആവണമെന്നില്ല. ഇതിൽ ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് ചെയ്തിട്ടുണ്ടാവാം. അവരുടെ പ്രൊഫഷൻ അല്ലേ, അവർക്ക് ഒരു നാഷണൽ അവാർഡും ദേശീയ അവാർഡൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതൊരു മത്സരം വന്ന് ഒരു മറ്റുള്ള സിനിമകൾ വന്ന് അതിനർഹമാണെങ്കിൽ കിട്ടട്ടെ, അർഹമല്ലെങ്കിൽ കിട്ടണ്ട, അത് പിന്നീടുള്ള കാര്യമാണ്. അപ്പൊ അതൊരു വലിയ കാര്യമായിട്ട് വലിയ പ്രശ്നമായിട്ട് എടുക്കണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവർ പറഞ്ഞതിൽ തെറ്റുണ്ടെന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇനി പറയാനുള്ള ഒരു കാര്യം, തീ വിലയാണ് പുഷ്പ ടുവിന് ഇപ്പോ ഉള്ളത്. അതായത് ഡൽഹിയിൽ ഒരു ടിക്കറ്റിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്, മുംബൈയിൽ അതേ ടിക്കറ്റിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എന്തിന് എന്നാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ കാണാൻ രണ്ടായിരത്തി നാനൂറും രണ്ടായിരത്തി ഒരുന്നൂറും കൊടുത്ത് ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി ഞാൻ ഒരിക്കലും കാണൂല. എന്നാലും കൊണ്ടുപോവാണെങ്കിൽ കാണും, അല്ലാതെ രണ്ടായിരത്തി നാനൂറും രണ്ടായിരത്തി അറുന്നൂറും ഒക്കെ രണ്ട് രണ്ടര മണിക്കൂറിലുള്ള സിനിമ കൊടുത്തിട്ട് ഒരിക്കലും ഞാൻ കാണില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഐമാക്സിനും അതുപോലുള്ള വലിയ വലിയ തിയേറ്ററുകളിലൊക്കെയാണ് ഈ രണ്ടായിരത്തി നാനൂറും രണ്ടായിരത്തി ഒരുന്നൂറും ഉള്ളത്. അത് കൊടുത്ത് കാണാൻ ആഗ്രഹമുള്ളവർ കണ്ടോട്ടെ, അതിനെ നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ കാണുന്ന ഒരു ജനറൽ ടിക്കറ്റിനല്ല ഈ രണ്ടായിരത്തി നാനൂറും രണ്ടായിരത്തി ഒരുന്നൂറും എന്നുള്ളത് ദയവായിട്ട് മനസ്സിലാക്കുക. അതീ പറഞ്ഞ പോലെ വലിയ തിയേറ്ററുകളിലും അല്ലെങ്കിൽ ഐമാക്സ് പോലുള്ള വിഷ്വൽ ഇഫക്റ്റിനൊക്കെ വേണ്ടിയിട്ട് അവർ ഈടാക്കുന്ന പൈസയാണ്. അത് വേണ്ടവർ കണ്ടോട്ടെ, കടന്നും ഇരുന്നും ചായ കുടിച്ചൊക്കെ കാണാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ഇതിൽ അവർക്കുള്ള പോപ്കോണും മറ്റു സാധനങ്ങളും ഇതൊക്കെ ചിലപ്പോൾ ഇൻക്ലൂഡ് ആയിരിക്കാം. എന്തുമായിക്കോട്ടെ, അവരൊരു പിക്നിക്കിന് പോണ പോലെ പോയി സിനിമ കണ്ട് ആസ്വദിക്കും, ആഘോഷിക്കും. ഇനി അതിനെ നമുക്ക് കുറച്ചു നേരം മാറ്റി നിർത്താം, കാരണം ഡിസംബർ അഞ്ചാം തീയതി വരെ ഉള്ളൂ. അങ്ങനെ വല്ലാതെ മാറ്റി നിർത്താനും പറ്റില്ല, തൽക്കാലത്തേക്ക് മാറ്റി നിർത്താം. ഇനി പറയാനുള്ളത് മാർക്കോ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമയിലെ മൂന്ന് പാട്ടുകൾ, മൂന്ന് പാട്ട് എന്ന് ഞാൻ പറയുന്നത്, ഒന്ന് ഡബ്സി പാടിയ ഫസ്റ്റ് ബ്ലഡ്, അതന്നെ നമ്മുടെ വെങ്കി, സന്തോഷ് വെങ്കി പാടിയിട്ട് രണ്ടാമത് വന്നത്, ആൻഡ് മാർപ്പാപ്പ അതിന്റെ പ്രൊമോ സോങ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, യൂട്യൂബിൽ ട്രെൻഡിങ് വൺ ടു ത്രീ, ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് ഈ മാർക്കോയിലെ പാട്ടുകളാണ്. ഒന്നാം സ്ഥാനത്ത് സന്തോഷ് വെങ്കി പാടിയിട്ടുള്ള ഫസ്റ്റ് ബ്ലഡ്, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ബേബി ജിൻ ആലപിച്ചിട്ടുള്ള പ്രൊമോ സോങ് മാർപ്പാപ്പ, മൂന്നാം സ്ഥാനത്ത് ഡബ്സി പാടി വൻ വിവാദമാക്കി മാറ്റിയ ഫസ്റ്റ് ബ്ലഡിന്റെ ആദ്യത്തെ വേർഷൻ. ഈ മൂന്ന് പാട്ടും ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ ഇങ്ങനെ അടിച്ചു മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര ഞെട്ടിക്കലാണ് ഈ മാർക്കോ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഉണ്ണി മുകുന്ദനെ പോലെ ഒരു നടനിൽ നിന്ന് പുള്ളി ക്യാപ്പബിൾ ആണ്, അതിനുള്ള ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു വൻ ചർച്ചയാക്കുന്ന രീതിയിലൊരു സിനിമ വരുന്ന സത്യത്തിൽ ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം പുള്ളി ചെയ്തു വെച്ചിട്ടുള്ള മറ്റ് സിനിമകൾ, നല്ല സിനിമകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഒരിക്കലും ഇതിപ്പോ ഈ സിനിമ കണക്ട് ചെയ്യുന്നത് പല ആളുകളും അറിയാലോ, നമ്മുടെ ജോൺ വിക്ക് ആയിട്ടൊക്കെയാണ്. ജോൺ വിക്കായിട്ട് കണക്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത്തരത്തിൽ ഭയങ്കര ഹൈ ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉള്ള സാധനങ്ങളാവണമെന്നില്ല. എന്നാൽ പോലും അത്തരത്തിൽ ഭയങ്കര വയലൻസ് ഉള്ള ഒരു സിനിമ, മലയാളത്തിൽ തന്നെ the most violent movie. അതിനെക്കുറിച്ച് പല ആളുകളും പറയുന്ന വീഡിയോസ്, പല ട്രോളുകളും വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പറയുന്ന, ജഗദീഷ് ചേട്ടൻ അടക്കം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഷറഫുദ്ദീൻ അടക്കം പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന്റെ എക്സ്പ്ലനേഷൻ പുള്ളിക്കാരൻ പിന്നീട് ഈ അടുത്ത് തന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവരൊക്കെ പറയുന്ന ഒരു കാര്യം, the most violent movie in Malayalam film അല്ലെങ്കിൽ മലയാളം സിനിമ എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതെന്താണെന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ആകെയുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു ഒരു ചോദ്യം, ഇതിലെ നല്ല കുറെ മൊമെന്റ്സ് ഉണ്ട്. മൊമെന്റ്സ് പറഞ്ഞാൽ വയലന്റ് സിനിമ ഒരു വയലന്റ് സിനിമയാണ് വരാൻ പോകുന്നത്, മോസ്റ്റ് വയലന്റ് സിനിമയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫുൾ ചോരക്കളി തന്നെയായിരിക്കും. അപ്പൊ അത് പ്രതീക്ഷിച്ച് തന്നെ പോകുന്ന ഒരു ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ ഇതിലുണ്ട്. പക്ഷെ അത് ബ്ലറാക്കിയിട്ടും അത് സെൻസറിങ് കൊടുത്തിട്ടൊക്കെ ഒരുമാതിരി ഊള പരിപാടി കാണിക്കുന്ന സെൻസർ ബോർഡിന്റെ പരിപാടി ഇതിലും കാണിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു പേടി മാത്രമാണ് ഇതിലുള്ളത്. ഞാൻ പേഴ്സണലി ഇത് ഇങ്ങനത്തെ ഒരു സിനിമയാണെന്ന് കണ്ടു തന്നെയാണ് പോകുന്നത്. അത്തരം വിഷ്വൽസ് കാണാൻ തന്നെയാണ് പോകുന്നത്. ആ രീതിയിൽ തന്നെ എല്ലാവരും എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ആ സിനിമ ഏത് രീതിയിലാണ് അവർ ഉദ്ദേശിച്ചത് ആ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യണം, ആ രീതിയിൽ തന്നെ പ്രേക്ഷകർ കാണണം. അപ്പോഴാണ് അവർ ഉദ്ദേശിച്ച ഒരു ഇമ്പാക്ട് സിനിമയ്ക്ക് ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ചില വിഷ്വൽസ് ബ്ലറാക്കുമ്പോൾ, ചില വിഷ്വൽസ് കട്ട് ചെയ്ത് കളയുമ്പോൾ ആ സിനിമേന്റെ മൊത്തത്തിൽ ഒരു പക്ഷെ അത് ബാധിച്ചേക്കാം എന്നുള്ളത് സെൻസർ ബോർഡ് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട കാലഘട്ടമായിട്ടുണ്ട്. ഇപ്പോഴും മലയാള സിനിമ പണ്ടത്തെ പോലെ ഫാമിലി സാധനങ്ങൾ മാത്രം, പ്രണയം മറ്റേത് മറിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു നിലയിൽ തന്നെ നിൽക്കാതെ ഇത്തരത്തിലുള്ള വയലൻസ് സിനിമകളെയും സപ്പോർട്ട് ചെയ്യേണ്ട കാലമായിട്ടുണ്ട്. ഹോളിവുഡ് സിനിമകളിലേക്ക് ഒരുപാട് ആളുകൾ പ്രേക്ഷകർ പോകാനുള്ള കാരണം തന്നെയാണ് ആ വലുപ്പം. അത്രയും പണോ ബിഗ് ബജറ്റിൽ എടുക്കാനുള്ള സാധനങ്ങളോ ടെക്നിക്കലി അത്രമാത്രം സംഭവം അല്ലെങ്കിലും അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ സിനിമ എടുക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഇപ്പൊ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിന്റെ ഭാഗമായിട്ട് ഇതിനൊക്കെ കുറച്ചൊരു ഫ്രീഡം കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. ആൻഡ് ലാസ്റ്റ് ഫൈനലി പറയാനുള്ള ഒരു കാര്യം, vikrant massey പുള്ളിക്കാരൻ അറിയാലോ, twelfth fail, sector twenty six twenty six തന്നെയാണ് തോന്നുന്നു, തേർട്ടി സിക്സോ ട്വന്റി സിക്സോ, എന്തായാലും ഇത്തരത്തിലടങ്ങിയിട്ടുള്ള മൂന്ന് സിനിമകളിലൂടെ ഭയങ്കരമായിട്ടുള്ള ഒരു കയ്യടി നേടിയിട്ടുള്ള അല്ലെങ്കിൽ ജനപ്രീതി സമ്പാദിച്ചിട്ടുള്ള ഒരു നടനാണ് vikrant massey. എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ടാവുന്ന സിനിമ ട്വൽത്ത് ഫെയിൽ ആയിരിക്കും. എന്തായാലും പുള്ളി അദ്ദേഹത്തിന്റെ കരിയറിന്റെ പീക്ക് ലെവലിൽ നിൽക്കുമ്പോൾ തന്നെ സിനിമ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് വലിയൊരു വാർത്തയായിട്ട് വരുന്നത്. ഇതിലെ സത്യാവസ്ഥ എന്താ, രണ്ട് മൂന്ന് കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനും അന്വേഷിച്ചിരുന്നു. പിന്നീട് ഈ സത്യങ്ങളിലേക്ക് ഊളിയിട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലാകാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പുള്ളിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി ഒരു രണ്ട് സിനിമകളാണ് വരാനുള്ളത്. അത് ഒന്ന് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്, മറ്റേത് ഇപ്പോൾ അതിന്റെ ഷെഡ്യൂളുകളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം മുഴുവനായിട്ടും സിനിമയിൽ നിന്ന് പോവുകയാണെന്നുള്ളതിന് പുള്ളി ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും എക്സിലൂടെയൊക്കെ അത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സംഭവം ഉള്ളത് തന്നെയാണ്, പുള്ളി പറഞ്ഞു തന്നെയാണ്. ഇനിയിപ്പോ തിരിച്ചു വരില്ല നമുക്കറിയില്ല. പക്ഷെ ആ രണ്ട് സിനിമ കൂടെ കഴിഞ്ഞാൽ മുഴുവനായിട്ടും സിനിമാ ജീവിതത്തിന് വിരാമം നൽകുകയാണ്. അതിനുശേഷം കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഓരോ ആളുകൾക്കും ഓരോ ആഗ്രഹങ്ങൾ, എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ അപ്ഡേറ്റുകളായിട്ട് പറയാനുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമ ഏതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ് ഏതാണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. Thank you so much for watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.